ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അവിടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി കുക്കിങ്ങും പിന്നെ നല്ല അടിപൊളി ഒരു ടിപ്സാണ് ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് വരുന്ന ചുളിവൊക്കെ മാറ്റുന്നതിൻ്റെയാണ്. അപ്പം 40ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ മുഖത്തൊക്കെ ഇപ്പം പറയും 40 കഴിഞ്ഞാലൊന്നും ആർക്കും ചുളിവ് വരത്തില്ല, ചുളിവ് വരുന്നവരുമുണ്ട്. പിന്നെ നമ്മൾ മുഖം സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും മുഖത്തെ ചുളിവൊക്കെ മാറുന്നത്. അപ്പം മുഖത്ത് ചുളിവ് വരാതിരിക്കാണ്ട്, അപ്പോൾ വണ്ണം ഉള്ളവരാണെങ്കിലും വണ്ണം ഇല്ലാത്തവരാണെങ്കിലും മുഖത്ത് ചുളിവ് എല്ലാവർക്കും ഒരുപോലെ വരുള്ളൂ കേട്ടോ. അല്ലാതെ വണ്ണം ഉള്ളതുകൊണ്ട് ചുളിവ് വരികയെന്നൊന്നും വിചാരിക്കേണ്ട, ചുളിവ് വരും. അപ്പോൾ അതിനുള്ള ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിന് ആദ്യം വേണ്ടത് എന്നാന്നുള്ളത് ഇപ്പം വീഡിയോയിൽ കാണിച്ചത്. ആദ്യം നമ്മുടെ മുഖം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യണേ. അപ്പോൾ നമ്മളിപ്പോൾ മുഖമൊക്കെ ഒന്ന് കഴിയുമെന്ന് പറഞ്ഞാലും മുഖത്ത് എവിടെയെങ്കിലും അഴുക്കൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ പോകാൻ ഏറ്റവും നല്ല ഇതാണ് ഒന്നെങ്കിൽ കടലമാവ്, ഇല്ലെങ്കിൽ ചെറുപയർ പൊടിയെ. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നമ്മുടെ മുഖത്ത് ഇച്ചിരി പാലും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാമെങ്കിൽ നമ്മുടെ മുഖത്തെ മുഴുവൻ അഴുക്കും പോയി കിട്ടും, മുഖം നല്ല ക്ലീൻ ആകും. അപ്പം ഞാനിപ്പം ഇന്ന് ഞാൻ എടുക്കുന്നത് ചെറുപയർ പൊടിയാണ്. അപ്പം ഞാൻ കടലമാവ് കൊണ്ടും ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഞാൻ എടുക്കുന്നത് ചെറുപയർ. ചെറുപയർ എന്നോട് എല്ലാവരും ഓരോ പൊടി ഉപയോഗിക്കും ചോദിക്കും, ഇത് എവിടെ നിന്നാണ്, ഏത്. ഞാൻ എല്ലാം അങ്ങാടിക്കടയിൽ നിന്നാണ് മേടിക്കുന്നത്. ലേഡീസ് സെൻ്ററിൽ നിന്നോ മറ്റ് ഷോപ്പിൽ നിന്നോ ഓൺലൈൻ വഴിയൊന്നും അങ്ങനെ മേടിക്കുന്നില്ല കേട്ടോ. ഞാൻ മേടിക്കുന്ന അങ്ങാടിക്കടയിൽ നിന്നാണ്. അങ്ങാടിക്കടയിൽ നിന്നാകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറച്ചൊക്കെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കിട്ടും കേട്ടോ. കാര്യം അവർ ഈ അങ്ങാടിക്കടയെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഈ മരുന്നിന് വേണ്ടിയൊക്കെയാണ് കൂടുതലും ഓരോന്നൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം നല്ല സാധനങ്ങളെ അവരോട് വെക്കത്തുള്ളൂ. അപ്പം ഞാൻ കുറച്ച് പയറുപൊടി എടുത്തു. അപ്പം നമ്മൾ അങ്ങാടിക്കടയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നിരിക്കാത്ത നമ്മൾ ഈ പച്ചമരുന്നൊക്കെ വിൽക്കുന്ന കടയില്ലേ, അതിനാണ് ഈ അങ്ങാടിക്കട എന്ന് പറയുന്നത്. കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ചെറുപയർ പൊടിയെ. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പാലൊഴിച്ച് നമുക്ക്, ഞാൻ കൈ കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. കാര്യം കുറേശ്ശെ പാലൊഴിച്ച് കൊടുക്കാനുള്ളത് പെട്ടെന്ന് അതങ്ങ് ഈ പൊടിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരുപാട് പാലൊഴിച്ചാലുണ്ടല്ലോ പെട്ടെന്നങ്ങ് കുതിർന്നു പോകും. കുതിർന്നു വെച്ചാൽ വെള്ളം കൂടുതലായി പോകും. അപ്പോൾ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമ്മളത് എടുക്കാവുള്ളൂ. ചെറുപയർ ഇനി നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുവാണെങ്കിൽ അങ്ങനെ എടുത്താലും മതി കേട്ടോ, അതാണേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് കടയിൽ നിന്ന് അങ്ങ് മേടിക്കും എളുപ്പത്തിന്. ഞാൻ ഇതുപോലെ ഓരോ പാക്കറ്റ് മേടിച്ചിട്ടുണ്ടല്ലോ, ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. ഫ്രീസറിൽ വെച്ചേക്കും, നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് നമുക്ക് അന്നേരം എടുത്താൽ മതിയല്ലോ. ഫ്രീസറിൽ ഞാൻ കടലമാവ് ഇങ്ങനെയുള്ള പൊടി ഐറ്റംസ് എല്ലാം, നമ്മുടെ മുഖത്ത് തേക്കുന്ന സാധനങ്ങൾ, തലയിൽ തേക്കുന്ന സാധനങ്ങൾ എല്ലാം ഞാൻ ഫ്രീസറിലാണ് ഉപയോഗിക്കുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് ഫ്രീസറാകുമ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ തുറക്കുന്നില്ലല്ലോ. ഫ്രിഡ്ജ് ആകുമ്പോൾ നമ്മളെപ്പോഴും അതിൻ്റെ സൈഡിലോട്ട് ഓരോന്നും കൊണ്ട് വെക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതൊക്കെ അതിൻ്റെ അടിയിലോട്ടൊക്കെ ഇറങ്ങും. ഇതിങ്ങനെ അതല്ലാതെ നമുക്ക് കവറിനോടുകൂടി തന്നെയാണ് അങ്ങ് വെക്കുന്നത്. ഒരു റബ്ബർ ബാൻഡ് അതിൻ്റെ ഇട്ടങ്ങ് വെച്ചേക്കും. ഇപ്പം നമ്മുടെ പയറുപൊടി സെറ്റായി. ഇനി നമുക്കതൊന്ന് മുഖത്ത് തേച്ച് നോക്കാം. തേച്ചൊക്കെ മുഖത്ത് തേക്കാം.
ഇനി പയറുപൊടി ആർക്കെങ്കിലും അലർജി ആണെങ്കിൽ കടലമാവ് ഉപയോഗിക്കാം കേട്ടോ. എല്ലാവർക്കും എല്ലാം ഒന്നും നല്ല പിടിക്കുന്നുണ്ടായിരിക്കത്തില്ല, ചിലതൊക്കെ ചിലർക്കൊന്നും പിടിക്കുകയില്ല. നമ്മളിങ്ങനെ ഇതും കൊണ്ട് തന്നെ ഈ പയറുപൊടിയും പാലും കൊണ്ട് നമ്മുടെ മുഖം എടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലപോലെ മുഖം അന്നേരം തന്നെ മുഖത്തിന് നല്ലൊരു കളർ വരും കേട്ടോ. ഞാൻ മുഖം മുഴുവനും നല്ലപോലെ ഒന്ന് പുരട്ടി ഒന്ന്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പയറുപൊടിക്ക് ഒരു ചെറിയ തരിതരിപ്പുണ്ട്. അപ്പം നമുക്കൊരു ചെറുതായിട്ടൊരു സ്ക്രബും കൂടാണ് കിട്ടുന്നത്. അപ്പം ഒരുപാട് ഇത് വേണ്ട, ചെറുതായിട്ട് നമ്മളൊരു മസാജ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ മുഖത്തൊക്കെ മൂക്കിൻ്റെ ഇടയ്ക്കത്തൊക്കെ അഴുക്കും എല്ലാം പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. നമ്മളിങ്ങനെ ചെറുതായിട്ട് പയറുപൊടി ആകുമ്പോഴത്തേക്ക് അതൊത്തിരി അങ്ങനെ മുഖത്ത് സ്കിന്നിന് വലിയ പ്രശ്നം വരത്തില്ല. പിന്നെ ഞാൻ ഒരു 2-3 മിനിറ്റ് ഒന്ന് മുഖം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യട്ടെ. അപ്പോൾ അതുപോലെ തന്നെ പയറുപൊടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മുഖത്ത് മൂക്കുരു കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നല്ല മാറ്റം വരും. ചിലർക്ക് പാല് മുഖത്ത് തേക്കുമ്പോഴത്തേക്ക് മൂക്കുരുവൊക്കെ കൂടുതലുണ്ടാകും, തൈര് അങ്ങനെയൊക്കെ. അതിനാണ് ഈ കടലമാവോ അല്ലെങ്കിൽ പയറുപൊടിയോ ഒക്കെ ഇങ്ങനെ ചേർക്കുന്നത്. നമ്മുടെ സ്കിൻ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് പിന്നെ മൂക്കുരു വരുന്നത്. മുഖം ഒന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യട്ടെ. ഒരു മിനിറ്റേലൊന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യണേ. അപ്പം ഞാൻ ഒരു മിനിറ്റോളം എൻ്റെ മുഖം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് ഇനി തുടച്ച് നമുക്ക് മാറ്റാവേ. നിങ്ങൾ കഴുകി കളഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ തുടച്ചിങ്ങനെ മാറ്റുന്നതായിട്ട് കാണിക്കുന്നുള്ളൂ, നിങ്ങൾ വീഡിയോ കാണിക്കുന്നതുകൊണ്ട് കാണിക്കുന്നേ ഉള്ളൂ. ഞാൻ ഇനി മുഖം നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വരും. മുഖം കഴുകിയെടുത്താലും മതി കേട്ടോ. നല്ലപോലെ ഒന്ന് ഞാൻ പിന്നെ മുഖം നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. കണ്ടോ, അന്നേരം തന്നെ നമ്മുടെ മുഖത്തിനൊരു കളറ് വരുന്നുണ്ട്. മുഖത്തെ അഴുക്കെല്ലാം നല്ലപോലെ പോകും കേട്ടോ. ഈ പയറുപൊടിയും പാലും കൂടെ ചേർത്ത് നമ്മുടെ മുഖം ഒന്ന് നല്ലപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഇനി മുഖം ഒന്ന് കഴുകി വെച്ച് വരട്ടെ. ഇതാണ് മുഖത്ത് ഇപ്പം തന്നെ നല്ല മാറ്റം വരുന്നുണ്ട്. നമ്മളതൊന്ന് സ്ക്രബ് ചെയ്ത് ഒന്ന് മസാജ് ചെയ്തപ്പം തന്നെ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് മുട്ടയാണേ. മുട്ടയും പിന്നെ നമ്മുടെ മുൾട്ടാണി മിട്ടിയും കൂടെ വേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് എഗ് വൈറ്റ് ഒന്ന് എടുക്കുവാണേ. നമ്മുടെ മുഖത്തിന് തേക്കാൻ ആവശ്യമുള്ള എടുത്താൽ മതി കേട്ടോ, ഒരുപാട് നമ്മൾ എടുക്കണ്ട. ഇതുപോലെ നമുക്ക് കുറേശ്ശെ ആവശ്യമുള്ളത് മാത്രം എടുക്കുക. എടുത്തേച്ച് നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണേ. എഗ് വൈറ്റ് എടുക്കുമ്പോൾ അതിനകത്ത് മുട്ടത്തോട് വീഴാതെ നോക്കണം കേട്ടോ. കാര്യം മുട്ടത്തോടൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മൾ അറിയേല, ആ ഒരു കുഞ്ഞു മുട്ടത്തോടല്ലേ എന്ന് ഓർക്കും. അതങ്ങനെ വെച്ച് കഴിയുമ്പോൾ കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ മുഖത്ത് സ്ക്രാച്ച് വീഴും, അങ്ങനെ പ്രശ്നം വരും. അതുകൊണ്ട് മുട്ടത്തോട് ഒരു ഇച്ചിരി എങ്ങാനും അതിനകത്ത് കിടപ്പുണ്ടെങ്കിൽ അതെടുത്ത് കളഞ്ഞതിന് ശേഷമേ നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കാവേ.
നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കട്ടെ. നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുത്ത് വെച്ചാൽ വരാവേ. അപ്പം ഞാൻ ഇത് കണ്ടോ, നല്ല എഗ് വൈറ്റ് നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പതഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നല്ലപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണം. എടുത്തതിന് ശേഷം അതിലേക്ക് മുൾട്ടാണി മിട്ടിയുടെ പൊടിയും കൂടെയാണ് ചേർക്കുന്നത്. മുൾട്ടാണി മിട്ടി അങ്ങാടിക്കടയിൽ കിട്ടും കേട്ടോ. മുൾട്ടാണി മിട്ടി നമ്മുടെ മുഖത്തെ പാട് പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. മോക്കുരു വന്ന് വരുന്ന പാടൊക്കെ ഇല്ല, അതൊക്കെ പോകാനും എല്ലാം നല്ലതാണ്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഈ എഗ് വൈറ്റിനകത്ത് ആയതുകൊണ്ടുണ്ടല്ലോ നമുക്ക് ഇച്ചിരി ഒന്ന് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ പൊടി എഗ് വൈറ്റിനകത്തോട്ട് പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞ് ചേരത്തില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് അതിനാദ്യം നല്ലപോലെ ഒന്ന് അത് പതപ്പിച്ചെടുക്കണമെന്ന് പറയുന്നതും അതിനാണേ. അല്ലേ നമ്മളല്ലാതെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കട്ട കെട്ടി കട്ട കെട്ടി കിടക്കത്തേ ഉള്ളൂ. നമുക്ക് മുഖത്ത് തേക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കട്ടെ. ഇപ്പം ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കേട്ടോ. എടുത്ത് കണ്ട് ഇങ്ങനെയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളിനി മുഖത്തോട്ട് ഒരു ബ്രഷോ എന്തെങ്കിലും കൊണ്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ തേച്ചിച്ച് നമുക്ക് കൈ കൊണ്ടൊന്ന് നല്ലപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. ബ്രഷിനൊക്കെ നല്ല കൈ കൊണ്ട് പിടിപ്പിക്കണം. ഞാൻ ബ്രഷ് കൊണ്ട് സാധാരണ ഇങ്ങനെ മുഖത്തൊന്ന് തേച്ചിച്ച് പിന്നെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കും. കാര്യം നമ്മൾ ഈ ബ്രഷ് കൊണ്ട് തേച്ചാലും നമ്മുടെ മുഖത്തോട്ടങ്ങ് തേച്ച് പിടിപ്പിക്കാൻ ഇച്ചിരി പാടാണ് ഈ മുൾട്ടാണി മിട്ടി എഗ് വൈറ്റൊക്കെ. കാര്യം അത് നമ്മളാ പത പോലെ ആക്കിയാണ് എടുക്കുന്നത്. ഇത് കണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ സംഭവം നമ്മൾ കുഴച്ച് കഴിയുമ്പോഴത്തേക്ക് കണ്ടോ. അതൊന്നേരം നമ്മളിങ്ങനെ കൈ കൊണ്ടെടുത്ത് നമുക്ക് നല്ലപോലെ മുഖത്തേക്ക് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. എഗ് വൈറ്റിന് സ്മെല്ലൊന്നുമില്ല കേട്ടോ. എഗ് വൈറ്റ് ചിലർക്ക് ഭയങ്കര സ്മെല്ലായിരിക്കും, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ മുട്ടയുടെ ഉണ്ണിയും കൂടെ എടുക്കുമ്പോഴാണ്, വെള്ളം മാത്രം എടുത്തു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നമില്ല കേട്ടോ. ഉണ്ണിയും കൂടെ എടുക്കുമ്പോഴാണ് ഈ സ്മെല്ലും, അതിനാണ് ഈ സ്മെല്ലുള്ളത്. നമ്മൾ നേരത്തെ നല്ലപോലെ മസാജ് ചെയ്തപോലെ നമ്മൾ വലിയ മസാജ് ചെയ്ത് കൊടുക്കണ്ട, അത് നമ്മൾ മസാജ് ചെയ്ത് കൊടുത്താണ്. അതുകൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കണ്ട. നമ്മൾ ഈ എടുത്തേക്കുന്നത് മുഴുവനും മുഖത്തേക്ക് ഒന്നിൻ്റെ പുറത്തോട്ട് ഒന്നും കൂടെ ആയിട്ട് ഒരു ലെയറും കൂടെ ആയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ മുഖത്ത് തേക്കാനുള്ള ആവശ്യത്തിന് മാത്രം എടുക്കണം കേട്ടോ. ഒരുപാട് നമ്മൾ എടുക്കരുത്. ഇതൊന്നും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക, പിന്നെ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന സാധനങ്ങളല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് അന്നേരത്തേക്ക് വേണ്ടത് മാത്രം നമ്മൾ ഉണ്ടാക്കിയെടുക്കാം.
മേത്തൊക്കെ വീണു. അത് ആ ബ്രഷ് കൊണ്ട് എടുത്തപ്പോഴാണ് പരിമാണം കേട്ടോ. കൈ കൊണ്ട് നമ്മളെടുക്കുമ്പോൾ അങ്ങനെ മേത്തൊന്നും വീഴത്തില്ല. ഞാൻ അതെടുത്തത് മുഴുവനും മുഖത്ത് തേച്ച് കേട്ടോ. എന്നിട്ട് ഇനിയൊരു 15 മിനിറ്റ് ഇത് മുഖത്ത് നന്ദയ്ക്ക് മുഖത്ത് നല്ല ടൈറ്റ്, നല്ലപോലെ ടൈറ്റാണ് മുഖത്ത്. ഇതുണ്ട്, എടുത്ത മുഴുവൻ തേച്ച്. അപ്പോൾ മുഖത്ത് നല്ലപോലെ ഒന്ന് ടൈറ്റാകണം. ടൈറ്റായതിന് ശേഷമേ നമ്മളിത് മുഖത്തൊന്ന് കളയാവുള്ള കാര്യം. അതാണ് നമ്മുടെ സ്കിന്ന് ചുളിവ് വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് മുഖത്ത് ചെയ്യുന്നത്. പിന്നെ ഇത് മുഖത്ത് തേച്ച് ടൈറ്റായി കഴിഞ്ഞ് ഒരക്ഷരം മിണ്ടരുത്. നമ്മൾ വർത്താനം പറയുകയോ മുഖം ഇത് ടൈറ്റാകുമ്പോഴത്തേക്ക് ഇങ്ങനെ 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 ഒന്ന് വെക്കുകയൊന്നും ചെയ്തേക്കരുത്. ഇരട്ടി ചുളിവാകത്തേ ഉള്ളൂ. മുഖം അനക്കുകയേ വേണ്ട. നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ മാത്രം ഇത് മുഖത്തിട്ടാൽ മതി കേട്ടോ. മുഖത്തെ ചുളിവ് പോകാനെന്നുള്ളത് എല്ലാവർക്കും ഒരു ശ്രദ്ധ വേണം. എന്നാലേ നമുക്ക് ഇത് പ്രയോജനപ്പെടുന്നത്. ചുളിവ് ഉള്ളവർക്കും ഇനി വരാതിരിക്കാനും വേണ്ടി ചെയ്യാം കേട്ടോ. നമുക്ക് ചുളിവ് വരാതിരിക്കാൻ വേണ്ടി നമുക്കിത് ചെയ്യാം. അതുകൊണ്ട് ചുളിവുള്ളവർ മാത്രം ചെയ്യണമെന്നല്ല, ചുളിവ് വരാതിരിക്കാനും നമുക്കിത് മുഖത്ത് ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് തേച്ചേച്ച് ഇനി ഒന്നും മിണ്ടാതിരിക്കുക. അപ്പം ഞാൻ ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് വരാവേ. നമുക്കിത് മുഖത്ത് നല്ലപോലെ ട്രൈ ആകും കേട്ടോ. മുഖം അങ്ങ് വലിഞ്ഞ് മുറുകുന്ന പോലെ തോന്നും. പക്ഷേ എന്നിട്ടൊന്ന് മുഖം അനക്കിയൊക്കെയല്ലേ. അത് കഴിഞ്ഞ് നമ്മളിത് കഴുകി കളയുന്നതിന് മുമ്പേ ഇച്ചിരി വെള്ളം കൈ മുക്കിയതിന് ശേഷം നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷമേ കഴുകാവുള്ളൂ കേട്ടോ. എന്നിട്ട് മുഖം ഒന്ന് അനക്കാവുള്ളൂ. ഞാൻ അതിനാണിങ്ങനെ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാണെങ്കിലും മതി. സ്പ്രേ ബോട്ടിലില്ലെങ്കിലും നമുക്ക് കൈ കൊണ്ടാണെങ്കിലും ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷമേ നമ്മൾ മുഖം ഒന്ന് അനക്കുകയെങ്കിലും ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ അനക്കല്ല്, സ്കിന്ന് നമ്മൾ ചുളിവ് വീഴുന്നതിനുള്ളതാണ്. അപ്പോൾ അത് നല്ല ടൈറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്.
പിന്നെ ഇത് കഴുത്തേലും ഇടുന്ന നല്ലതാണ് കേട്ടോ. കഴുത്തിന്റെ ഇങ്ങോട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ പക്ഷെ ഇപ്പോൾ മുഖത്ത് മാത്രമാണ് ചെയ്തേക്കുന്നത്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖത്ത് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ്. നമ്മുടെ കണ്ണിൻ്റെ അടി ഇവിടെ ചുളിവ് വീഴും, ഇവിടെയൊക്കെ പെട്ടെന്നാണ് ചുളിവ്. നമ്മൾ ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ചുളുങ്ങും. അത് നമ്മുടെ മുഖത്ത് ഇങ്ങനെ ചുളിവ് വീഴുന്നതിനൊക്കെ ഏറ്റവും നല്ലതാണിത്. ഇതാഴ്ചയിൽ ഒരു 2 പ്രാവശ്യം നമ്മുടെ മുഖത്ത് ചെയ്താൽ മതി, സ്കിന്ന് ടൈറ്റ് ആയിക്കോളും. ഞാനിപ്പോൾ ഇത്രയും ഇത് എന്തിനാ സ്പ്രേ ചെയ്യുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഇത് ഉപയോഗിച്ച് നിങ്ങൾ നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഭയങ്കരമായിട്ട് ടൈറ്റ് ആകും കേട്ടോ. ഭയങ്കരമായിട്ട് നമുക്കതാണ് വേണ്ടത്. മുഖം അങ്ങനെ ടൈറ്റ് ആകണം, എന്നാലേ നമ്മുടെ സ്കിന്ന് ചുളിവ് പോകത്തുള്ളൂ, സ്കിന്നിന് ചുളിവ് വരാതിരിക്കുകയുള്ളൂ. ഇനി നമുക്കത് തുടച്ച് മാറ്റുമോ കഴുകിക്കളയോ എന്നെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ തുടച്ച് മാറ്റി നിങ്ങളെ കാണിക്കാൻ വേണ്ടി തുടച്ച് മാറ്റുന്നതേ ഉള്ളൂ. ഇതുണ്ടോ, മുഴുവൻ നല്ലപോലെ നമ്മളൊന്ന് ലൂസാക്കിയതിന് ശേഷമേ നമ്മൾ മുഖം കഴുകുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് ടൈറ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇച്ചിരി വെള്ളം ഒന്ന് ഇതാക്കുമ്പോഴേ അതങ്ങ് കുതിർന്നോളൂ കേട്ടോ. മുഖത്തിനും ഒരു നല്ല കളറ് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ മുഖം നല്ലപോലെ ഒന്ന് കഴുകിയേച്ച് വരട്ടെ. ഞാൻ മുഖമൊക്കെ നല്ലപോലെ ഒന്ന് കഴുകി കഴുകി മുഖം നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇപ്പോൾ നമുക്കൊന്നാമത് ഇപ്പോൾ ഉണക്കും, ഇപ്പോൾ കാറ്റും മഞ്ഞും ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ മുഖത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മുഖം ഒരുമാതിരി വലിച്ചിൽ പോലെ നമുക്ക് തോന്നും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന എന്നാന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഞാനിത്. എന്നിട്ട് ഇതിങ്ങനെ മുഖത്തേക്ക് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുഖത്ത് സ്കിൻ ഒരുപാട് ടൈറ്റ് ആകത്തില്ല, ഒന്നും കൂടെ സോഫ്റ്റ് ആകും. ഇത് നല്ലതാണ് നമുക്ക് മുഖത്ത് തേക്കാനായിട്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ ഞാൻ റോസ് വാട്ടറും ഗ്ലിസറിനും സെപ്പറേറ്റ് മേടിച്ച് വെച്ച് രണ്ടും കൂടെ ഒരേ അളവിൽ തന്നെ വെച്ചാൽ റോസ് വാട്ടർ ഒരു ശകലം കൂടുതലെടുക്കും, ഗ്ലിസറിൻ അതിനേക്കാൾ ഇച്ചിരി കുറച്ച് എടുക്കത്തുള്ളൂ. എടുത്തതിന് ശേഷം രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു ബോട്ടിലിനകത്താക്കി വെച്ച് ഇതുപോലൊരു ഫില്ലറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് നമ്മുടെ മുഖത്ത് പുരട്ടി വെച്ച് അതുപോലെ തന്നെ അടച്ചും വെക്കാം കേട്ടോ. ഞാൻ ഇതിപ്പോൾ എന്നാ പായ്ക്കിട്ടാലും പായ്ക്കിടുന്നത് തന്നെയല്ല, വൈകിട്ട് കുളി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാനിത് മുഖത്ത് തേക്കാറുണ്ട് കേട്ടോ. മുഖത്ത് തേച്ച് അപ്പോൾ നമ്മുടെ സ്കിന്ന് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആകുകയും ഒക്കെ ചെയ്യും.
ഇപ്പം നമ്മുടെ മുഖത്തെ ചുളിവ് മാറാനുള്ള ഫേസ് പാക്കാണ് ഇട്ടത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്യാതിരിക്കരുത്. ചെയ്ത് നിങ്ങളത് ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്ക് ഉറപ്പായിട്ട് 100% റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം മുഖത്ത് ചുളിവ് വരാതിരിക്കാനും വന്നവർക്കും ഒക്കെ ചെയ്യാനായിട്ട് നല്ലതാണ്. നല്ല നമ്മുടെ മുഖത്തിന് ഇച്ചിരി ഒരു കളറും കൂടെ കൂടുതൽ കിട്ടും കേട്ടോ. നമ്മൾ ഇത്ര നേരം പറ്റിയൊക്കെ ചെയ്തിട്ടോ ഇവിടുത്തെ ഇവിടുത്തെയും തമ്മിൽ കളർ വ്യത്യാസം കണ്ടോ? അങ്ങനെ നമുക്ക് നല്ല കളറും കിട്ടും മുഖത്തിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു ഇച്ചിരി വീട്ടു വിശേഷങ്ങളൂടെ കണ്ടുവച്ച് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇനിയിപ്പം നിങ്ങൾക്ക് ഈ മുട്ടയുടെ സ്മെല്ല് ഒട്ടും സഹിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ശകലം പോലും ഇതിൽ ഒരു നുള്ള് ബ്രൂവിൻ്റെ പൊടി അതിനകത്തിട്ട് ഈ മുൾട്ടാണി മിട്ടിയുടെയും ഈ എഗ് വൈറ്റിൻ്റെയും കൂടെ ഒരു നുള്ള് ബ്രൂവിൻ്റെ പൊടി ഇടുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു തുള്ളി നിങ്ങൾക്ക് അതിൻ്റെ സ്മെല്ല് വരത്തില്ല, ആ ഒരു ബ്രൂവിൻ്റെ മണമേ വരത്തുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിർബന്ധമില്ല, നിങ്ങൾക്ക് അതിന് ഇഷ്ടമില്ലെങ്കിൽ മാത്രം ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മുടെ ഇച്ചിരി വീട്ടു വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പം ഒരു ചക്ക കിട്ടി. ഇപ്പോൾ ചക്കയുടെ സീസണൊന്നും അല്ലല്ലോന്നേ, അതുകൊണ്ടുണ്ടല്ലോ ഒരു ചക്കയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നും ഇല്ലാത്ത സാധനമായിരുന്നു കേട്ടോ ഈ ചക്ക. പിന്നെ ഇപ്പം ഞാൻ കുറച്ചൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. എനിക്ക് കപ്പയാണ് കൂടുതലിഷ്ടം. അപ്പോൾ ചക്ക കൊണ്ടുവന്ന് അത് ഞാൻ കോടാലി കൊണ്ട് വെട്ടി കേട്ടോ. വെട്ടി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പരുവമായിപ്പോയി. എന്നാലും കുഴപ്പമില്ല കേട്ടോ. എല്ലാം അടുത്ത് പെറുക്കി എല്ലാം എടുത്ത് പിന്നെ ഇനി ഇതെല്ലാം അരിഞ്ഞെല്ലാം ഒന്ന് വേവിക്കാനായിട്ട് വിചാരിച്ചു. അപ്പോൾ ചക്ക കിട്ടാതിരുന്നൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് പച്ചച്ചുള ഭയങ്കര ഇഷ്ടമാണ്, പഴുത്ത ചക്കയും ഭയങ്കര ഇഷ്ടമാണ്. ഈ വേവിക്കുന്നതിനോടുള്ള വലിയ താല്പര്യമില്ലാത്ത. അപ്പം ഞാൻ വൈകുന്നേരത്തേക്ക് ഇച്ചിരി ചക്ക വേവിച്ച് വെക്കാമെങ്കിൽ മീൻകറിയൊക്കെ ഉണ്ടല്ലോ, അപ്പം മീൻകറിയൊക്കെ കൂട്ടി ചക്ക കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ചക്ക വേവിച്ച് എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ഇപ്പം ചക്കയുടെ സീസണൊക്കെ അല്ലാത്തതുകൊണ്ട് ചക്കയൊക്കെ കിട്ടുന്നുണ്ടോ എല്ലാവർക്കും? ചിലയിടത്തൊക്കെ ഉണ്ടെന്ന് ജോമയൊക്കെ പറയുന്നതായിട്ട് ജോമയുടെയൊക്കെ അവിടെ ചക്ക ഇല്ലാത്തവർ അങ്ങോട്ട് ചെന്നാൽ മതി, കോട്ടയത്തിന് ചെന്നാൽ മതി, അവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേങ്കിൽ നമുക്കിവിടെയൊക്കെ ആയി വരുന്നുണ്ട്, നമ്മുടെ മുറ്റത്ത് വിളഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് നമ്മൾ പറിച്ച് വേവിക്കാത്ത എന്നാന്ന് വെച്ചാൽ അത് പഴുപ്പിച്ചെടുക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് എന്തോരം മധുരം ഉണ്ടെന്നൊക്കെ എന്നറിയാൻ വേണ്ടി. ഇത് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്, വേറെ ആൾ കൊണ്ടുപോകാൻ വെച്ചതാണ്, അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ചക്കയൊക്കെ ആർക്ക് കിട്ടിയാലും ഉണ്ടല്ലോ എല്ലാവരും വീട്ടിൽ കൊണ്ട്. പണ്ടൊക്കെ ആയിരുന്നു ചക്കയെന്നൊക്കെ പറഞ്ഞാൽ ആർക്കും വേണ്ടാതിരുന്ന, പറമ്പിൽ കൂടെ പഴുത്ത് അളിഞ്ഞ് പോയാലും ആർക്കും വേണ്ടായിരുന്നു. അപ്പം ചക്കയൊക്കെ വേവിച്ച് ഇച്ചിരി മീൻകറിയൊക്കെ കൂട്ടി കട്ടൻ ചായയൊക്കെ കൂട്ടി അച്ചുവാണ് അപ്പം നമ്മുടെ ടെസ്റ്റർ. അപ്പോൾ അച്ചുവാണല്ലോ എന്നെ ഫുഡ് ഉണ്ടാക്കിയാൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേച്ച് അതിൻ്റെ അഭിപ്രായം അറിയണമെങ്കിൽ അവിടെ മുഖത്തോട്ട് നോക്കിയാൽ മതി. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പുള്ളിക്കാരുടെ മുഖം ശരിക്കും ഒരുമാതിരി വല്ലാതിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ആ മുഖത്തെ സന്തോഷം കണ്ടു. അച്ചുവിന് ഇഷ്ടമാണ് കേട്ടോ, ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചക്ക വേവിച്ചതും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ്. മീൻകറിയാണ് അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ. പക്ഷേ എനിക്ക് ചക്കയും ബീഫ് കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കപ്പയും ബീഫ് കറി ഇഷ്ടമാണ്, കപ്പയും മീൻകറി എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ. അപ്പം നമ്മുടെ ബ്യൂട്ടി ടിപ്സും കുറച്ച് അടുക്കള വിശേഷങ്ങളും എല്ലാം കൂടെ ആയിട്ടാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക്, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാമേ.